Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എന്താണ് സപ്താഹം? എല്ലാവരും അമ്പലങ്ങളിൽ സപ്താഹം കൂടാൻ പോകാറുണ്ട്, സപ്താഹം കേൾക്കാറുണ്ട്. സപ്താഹമാണെന്ന് പറഞ്ഞ് എല്ലാ അമ്പലങ്ങളിലും വളരെ വിശേഷാൽ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. എന്താണ് സപ്താഹം? നമ്മളായ സാധാരണക്കാരെല്ലാവരും സപ്താഹത്തെക്കുറിച്ച് കൂടുതൽ ഗ്രഹിക്കുകയോ അത് മനസ്സിലാക്കുകയോ അതിൻ്റെ പ്രാധാന്യം എന്തെന്നോ മനസ്സിലാക്കാറില്ല. അമ്പലങ്ങളിൽ സ്റ്റേജ് കെട്ടും, എല്ലാവരും ഒരു ആചാര്യൻ വന്നിരുന്ന സപ്താഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ പാരായണം ചെയ്യും. അതിനെ തുടർന്ന് കുറേ പ്രായമുള്ളവരെല്ലാം ചെന്നത് കേൾക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടും. സപ്താഹത്തിന് ശേഷം അവസാന ദിവസം വളരെ ആർഭാടമായിട്ട് വഴിപാടുകൾ, പുഷ്പാഞ്ജലി കാര്യങ്ങളെല്ലാം നടന്ന് തിരികെ പോരും. അടുത്ത വർഷവും ഇത് തന്നെ. എന്താണ് സപ്താഹം? ഇതുകൊണ്ടുള്ള പ്രാധാന്യം എന്ത്? ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങളെന്ത്? സപ്തം എന്നാൽ ഏഴ്, അഹസ എന്നാൽ പകൽ. അതാണ് അതിൻ്റെ അർത്ഥം. സപ്തം എന്നാൽ ഏഴ്, അഹസ എന്നാൽ പകൽ. അപ്പോൾ ഏഴ് പകലുള്ള വായന, പാരായണം, അതാണ് സപ്താഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെളുത്ത പക്ഷത്തിലെ ഒൻപതാം ദിവസം, അതായത് വെളുത്ത പക്ഷത്തിലെ ഒൻപതാം ദിവസം എന്ന് പറയുമ്പോൾ അത് നവമി ആയിരിക്കും. ഈ നവമി ദിവസത്തിലാണ് പാരായണത്തിന് സപ്താഹത്തിന്റെ തുടക്കം. അന്നാണ് പാരായണം ആരംഭിക്കേണ്ടത്. എല്ലാ ദിവസവും തോന്നുന്ന സമയത്ത് പാരായണം ആരംഭിക്കാൻ പാടില്ല. വെളുത്ത പക്ഷത്തിലെ ഒമ്പതാം ദിവസം നവമിയുടെ ദിവസം ആണ് പാരായണം ആരംഭിക്കുന്നത്. അന്നാണ് അതിന്റെ തുടക്കം. വേദവ്യാസന്റെ മൂലകൃതിയാണ് സാധാരണ നമ്മൾ പാരായണം ചെയ്യേണ്ടത്. വേദവ്യാസന്റെ മൂലകൃതിയാണ് പാരായണം ചെയ്യേണ്ടത്. അതാണ് സാധാരണയായിട്ട് പാരായണം ചെയ്യാറ്. നമ്മുടെ ഐഹിക ജീവിതത്തിൽ, അതായത് ഇപ്പോഴത്തെ ലൗകിക ജീവിതത്തിൽ നമുക്ക് പൊതുവായിട്ട് മുക്തി നേടാൻ സപ്താഹയജ്ഞത്തിൽ പങ്കെടുത്ത് ആ സത്സംഗങ്ങളെല്ലാം പങ്കെടുത്ത് കഥാശ്രവണം ധരിക്കുന്നതും കേൾക്കുന്നതും എല്ലാം ശ്രവിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. എല്ലാവർക്കും ഈ സപ്താഹത്തിൽ പങ്കെടുത്തത് ശ്രവിക്കുന്നതും അത് ഉൾക്കൊള്ളുന്നതും മാനുഷിക ജീവിതത്തിന് ഒരു അടിത്തറയുണ്ടാകുന്നതും നല്ലതാണ്.